ഒരുപാട് പേര് ഞാൻ യൂട്യൂബിൽ ഒരു റെസിപ്പി, സോറി, ഇൻസ്റ്റാഗ്രാമിൽ ഒരു റെസിപ്പി ഇട്ട സമയത്ത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞതായിരുന്നു, ആ റെസിപ്പി ഒന്ന് പറഞ്ഞു തരും ജാസി, ഇത് കണ്ടിട്ട് കൊതി വിട്ടിട്ട് പാടില്ല എന്നൊക്കെ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് നോക്കിക്കൊണ്ടിട്ടാണ്. അപ്പോൾ മീൻകറി വെക്കുകയാണെങ്കിൽ ഇതാ ചട്ടി തന്നെ വെക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഒന്ന് ഉണ്ടാവുള്ളൂ. ഞാൻ ചട്ടി വൃത്തിയാക്കിയിട്ട് നീ നമ്മൾ ഉണ്ടാക്കി വെച്ചത് ചട്ടിയിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഹലോ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് Jasi Ashi official YouTube channel. അപ്പോൾ ഒരുപാട് പേര് ഞാൻ യൂട്യൂബിൽ ഒരു റെസിപ്പി, സോറി, ഇൻസ്റ്റഗ്രാമിൽ ഒരു റെസിപ്പി ഇട്ട സമയത്ത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞതായിരുന്നു, ആ റെസിപ്പി ഒന്ന് പറഞ്ഞു തരും ജാസി, ഇത് കണ്ടിട്ട് കൊതി വിട്ടിട്ട് പാടില്ല എന്നൊക്കെ. അപ്പോ ഇന്ന് എനിക്ക് കുറച്ച് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഫ്രഷ് കപ്പ, ഈ എന്താ പറയാ, ഈ മാർക്കറ്റ് അല്ല, അതിങ്ങനെ ഒരു ചേച്ചി ഇങ്ങനെ ഫ്രഷ് വിൽക്കുന്നുണ്ടായിരുന്നു ഇവിടെ. അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായി, അവരെ പറമ്പിലുണ്ടായിരുന്നത് ആ ചേച്ചി കൊണ്ടുപോയി വിൽക്കുകയാണ്. അപ്പൊ നല്ല ഫ്രഷ് കപ്പയാണ്, വളമൊന്നും ഇടാത്ത അടിപൊളി കപ്പ എന്നൊക്കെയാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ ഞാൻ കപ്പ കുറച്ച് വാങ്ങിച്ചപ്പോ എന്ത് പറ്റി, കപ്പയ്ക്ക് നമ്മൾ എപ്പോഴും ടച്ചിങ്സ് എന്ന് പറയുമ്പോ കപ്പ എന്ത് മീൻകറി ആയിരിക്കും? യെസ്, മത്തിക്കറി. അപ്പോ ഞാൻ വിചാരിച്ചു മത്തിക്കറി ഉണ്ടാക്കാന്ന്. അപ്പൊ ഏത് സ്റ്റൈലിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ആ സെയിം സ്റ്റൈലിലുള്ള മത്തിക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേരുണ്ടായിട്ട് താഴത്ത് ഇങ്ങനെ കുറെ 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 ആൾക്കാർ ചോദിച്ചിട്ട് റെസിപ്പി പറയോ, റെസിപ്പി പറയോ, റെസിപ്പി പറയുന്നത്. അപ്പൊ ആ റെസിപ്പിയാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അത് എന്ത് വേണം? ഇതാ നല്ല ഫ്രഷ് മത്തി ഇപ്പൊ കിട്ടും. കാരണം ഇപ്പൊ മത്തി നല്ല നെയ്യുള്ള മത്തിയാണ്, അതുപോലെ പഞ്ഞീനുള്ള മത്തി. ഇതില് പഞ്ഞീൻ ഉണ്ടാകുമ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടും. അപ്പൊ ഇത് മത്തി ഞാൻ ഓൾറെഡി ഇങ്ങനെ ക്ലീൻ ചെയ്ത്, പഞ്ഞിയുള്ള മത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുളിയാണ്. ഇത് വാളംപുളിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടംപുളിയുടെ ഫ്ലേവർ ആണ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കൊടംപുളി യൂസ് ചെയ്യാം. പക്ഷെ എന്റെ ഉമ്മ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഈ പുളി വെച്ചിട്ടാണ് ഉണ്ടാക്കുക, അതാണ് ഞാൻ ഇതിനെ എടുത്തിട്ടിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഇതാ നമുക്ക് അരപ്പിനാണ്. അരപ്പെല്ലാം ചതച്ചെടുത്താൽ മതി. ഇതാ കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണുള്ളത്. പിന്നെ വേറെ ഒരു പൊടികളും ചേർക്കുന്ന, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അത് ഗരം മസാല ഒന്നും ഒരു പൊടികളും നമ്മൾ ചേർക്കുന്നില്ല ഇതില്. ഇതിന്റെ ഈ മുളകിന്റെ എരിവ് മാത്രമാണ്. പിന്നെ ഇതിൽ പെപ്പർ യൂസ് ചെയ്യും നമ്മൾ. അപ്പൊ കുരുമുളക് നിങ്ങൾക്ക് പൊടിയാണെങ്കിൽ പൊടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുരുമുളകിന്റെ എന്താ വെച്ചാൽ ഇത് പച്ചക്കുരുമുളകാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ഈ മുളകിന് പകരം നിങ്ങൾക്ക് കാന്താരി മുളകൊക്കെ യൂസ് ചെയ്യാം. ഇപ്പൊ എന്റെ അടുത്ത് പച്ച ഉള്ളത് കുരുമുളക് പൊടിയാണ്. അപ്പൊ ഞാൻ കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുരുമുളക് പൊടിയല്ലാത്ത ഇത് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുത്താൽ മതി. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് ഫ്രഷ് കുരുമുളക് പൊടിച്ചിട്ട് എന്റെ ഉമ്മ തന്നാണ്. അപ്പൊ അത് എന്റെ അടുത്ത് കയ്യിലുണ്ട്, അതാണ്. അപ്പൊ ഇതാണ്, ഇതും ഈ ഒരു മുളക് മാത്രമാണ് ഇതിന്റെ എരിവ്. അപ്പൊ കപ്പ ഓൾറെഡി ഞാനിതാ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് വേവട്ടെ. എന്നിട്ട് കക്ക നമുക്ക് ഉടച്ചെടുക്കണം. അതിന്റെ കൂടെ ഈ ഒരു കറിയും കൂടി ആകുമ്പോൾ സൂപ്പർ ആയിരിക്കും. അപ്പൊ ഇനി അധിക വിശേഷങ്ങളൊന്നുമില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പൊ വാ, ക്ലോസ് ആയിട്ടൊന്ന് വന്ന് ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ, ചേരുവകൾ എന്തൊക്കെയെന്നുള്ളത്. അപ്പൊ ദാ മത്തി എടുത്തിട്ടുണ്ട്. നല്ല പഞ്ഞിനുള്ള മത്തി ഉണ്ടാവും, നല്ല ഫ്രഷ് പഞ്ഞിനുള്ള മത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അത് വേണം. പുളി, വാളം പുളി ഇതാ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇനി മിക്സ് ആക്കി എടുക്കണം നമുക്ക്. അപ്പോൾ ഈ പുളി എടുക്കാൻ ഇഷ്ടമില്ലാത്തവര് നിങ്ങൾക്ക് മറ്റേ പുളിയാണ് നല്ല വെച്ചാൽ ആ പുളി എടുത്താലും മതി. പക്ഷേ ഈ പുളിയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും കൂടെ ഒക്കെ ഒരു ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ഇതാണ്. അപ്പോൾ ഈ ഒരു പുളി വേണം കേട്ടോ. അതിൽ അരച്ചിടാനുള്ളതാണ് കറിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്. പിന്നെ വേണ്ടത് ഇതാ വെളിച്ചെണ്ണ, കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് അരപ്പിനുള്ളത് എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇതിലെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കുന്ന പോലെയാണ് വേണ്ടത്, ഒരുപാട് അരഞ്ഞു പോകരുത്. അപ്പോൾ ഇതാ ഓൾറെഡി നമ്മളത് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ അരപ്പ് ഇതാ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമ്മളിതിലേക്ക് ചേർക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മത്തിയിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കാൻ വേണ്ടി പോവാണ്.
കൂടുതൽ അറിയാൻ പാടില്ല അല്ലേ?
ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇങ്ങനെ ചതച്ച് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓൾറെഡി അരപ്പിലേക്ക് ഇനി പുളിവെള്ളം ചേർക്കാൻ പോവാണ്. കറിവേപ്പില കുറച്ചധികം ഇരുന്നോട്ടെ കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഇനി വേണ്ടത് വെളിച്ചെണ്ണ കേട്ടോ. പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തും നല്ല ഇതിൽ ആ വെളിച്ചെണ്ണയുടെയും ഇതിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇറങ്ങണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മീൻകറി വെക്കുകയാണെങ്കിൽ ഇതാ ചട്ടി തന്നെ വെക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഇതാ ചട്ടിയിലേക്കുണ്ട് ഒഴിക്കാൻ വേണ്ടി പോവാണ്. ആക്കണ്ട, ഒന്ന് കുറുങ്ങനെയാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക, ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കപ്പയിലേക്ക് കഴിക്കണോണ്ട് ഒരുപാട് അങ്ങോട്ട് വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു കുറുന്നനത്തിന് തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാനിത് ഓൾറെഡി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെ മത്തി നന്നായിട്ട് തിളച്ച് തള വരുന്നുണ്ട്. ഒന്നും കൂടെ കുറുകട്ടെ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മൾ രാത്രിയൊക്കെ ഉണ്ടാക്കി രാവിലെ കഴിക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ആവും. ഒന്ന് ഇരുന്നാൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ എന്തായാലും ഇത് കപ്പയുടെ കൂടെ തട്ടാനുള്ള പരിപാടിയാണ്. ഒന്നും കൂടെ തിളച്ച് വരട്ടെ. ഞാൻ ഒന്ന് സ്ലിം ആക്കുന്നുണ്ട് കേട്ടോ, സിമ്മ്. അപ്പോൾ ഓൾറെഡി നമ്മളിത് കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ ഒന്ന് നല്ലോണം വേന്തിട്ടുണ്ട്, ഒന്ന് ഉടച്ചെടുക്കാം.
ഉടച്ച കപ്പയാണ് അടിപൊളി. നല്ല കപ്പ കേട്ടോ, നല്ല പൊടിയുള്ള കപ്പയാണ്. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ച് ചേർക്കണം. അത് ഓൾറെഡി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇത് തൂമിച്ച് നമുക്ക് ഇതിലേക്ക് ഇടണം കേട്ടോ. ഞാൻ തൂമിക്കട്ടെ. അപ്പം നമുക്കൊന്ന് തൂമിക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അപ്പം എണ്ണ ചൂടായി, ഞാൻ കടുക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. കടുകൊന്ന് പൊട്ടട്ടെ. എന്നിട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വറ്റൽമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് കപ്പയിലേക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ചുമന്നുള്ളി. നമ്മളെ കറി അപ്പുറത്ത് കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് ആ പച്ചമണം പോണ വരെയൊക്കെ ഒന്ന് വാട്ടിയിട്ടെടുക്കണം. ചിലവർ കപ്പ നോർമലായിട്ട് വെക്കും, ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. ചിലർ കപ്പയിൽ തേങ്ങ ഒക്കെ ഇട്ടിട്ട് നല്ല അരപ്പൊക്കെ തയ്യാറാക്കിയിട്ട് വെക്കും, അതും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതാ ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എനിക്ക് കറിവേപ്പില കുറേ ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് നേരെ ഈ ഒരു തൂമിച്ച സാധനം നമുക്ക് നേരെ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരെ കപ്പയിലേക്ക് ഇടാൻ പോവാണ്. ഇനി നന്നായിട്ട് ഈ കപ്പയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചേർക്കാം. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ച് മതി കേട്ടോ, ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ നമുക്ക് കുറച്ച് നേരം.
അപ്പോൾ മത്തി ഇതാ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ലൂസാക്കി എടുത്താൽ എനിക്ക് നാളെ ചോറിന്റെ കൂടി ഇത് കഴിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ ടേസ്റ്റ് കൊണ്ട്. ചോറിന് ഇത് മാത്രം മതി. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം കപ്പയിൽ ഇത് ഓൾറെഡി എല്ലാം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാളെ ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് തോനെ
കൂട്ടാൻ പറ്റും.
പെട്ടെന്ന് കഴിഞ്ഞാൽ കൂട്ടാൻ പറ്റില്ലല്ലോ.
ഓക്കെ ഓക്കെ.
ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, കപ്പയും റെഡിയാണ്. പിന്നെ എന്താ കഴിക്കാം. അപ്പൊ ദാ നല്ല ചൂട് നാടൻ കപ്പ ഇങ്ങനെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇടുക. കപ്പ ഇങ്ങനെ ഉടച്ച കപ്പയായിട്ട് എനിക്കിഷ്ടം. നിങ്ങൾക്ക് എങ്ങനത്തെ കപ്പ ഇഷ്ടം? ഉടച്ച കപ്പയാണോ അതോ ഇങ്ങനെ പുഴുങ്ങിയെടുത്ത കപ്പയാണോ ഇഷ്ടം? അഭിപ്രായം കമൻറ്റ് ചെയ്യാം. ദാ കറി, ഓ എന്താ സ്മെല്ല്. കറിയും കൂടി ഇതിലേക്ക് ഞാൻ വീഴ്ത്താൻ പോവാണ്. നമ്മൾ മലപ്പുറത്ത് കറി കൂടി ഇതിലേക്ക് പാരാൻ പോവാന്ന് പറയുക. മത്തി ഇങ്ങനെ മത്തി വേറെ ഒരു മസാല ഇട്ടിട്ടില്ല. ആ മത്തിയും പഞ്ഞീനൊക്കെ ഉള്ള ഇതിലേക്ക് ഇങ്ങനെ ഇടുക. കുറച്ച് കറി ഒഴിക്കാം. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടെസ്റ്റർ കണ്ണപ്പനെ വിളിക്കാം. അതിനുമ്പ് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കുറച്ച്. നല്ല ചൂടുണ്ട് കേട്ടോ. മത്തിയില കൊതികൊണ്ട് കഴിക്കാനും ഉണ്ട്, ചൂടും ഉണ്ട് നല്ല. വേണ്ട. അടിപൊളി. ഓ അടിപൊളി, നല്ല ടേസ്റ്റ് കേട്ടോ. മത്തി നല്ല ഫ്രഷാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ കഴിച്ചോണ്ടിരിക്കും. എന്തായാലും നമുക്ക് ആശിനെ കൂടി വിളിച്ചിട്ട് ടെസ്റ്റ് ചെയ്യാം. അടിപൊളി. അപ്പോൾ ഇതാ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആഷിമോൻ റെഡി ആയിട്ടുണ്ട്. ആഷി എങ്ങനെയുണ്ട്?
പൊളിയാ.
കപ്പിയും മീനൊക്കെയാണ്.
നല്ല മത്തിന്റെ ഒരു പീസ് എടുക്കാം, കപ്പയിൽ ഇങ്ങനെ വെക്കാണ്ട്.
അടിപൊളിയാണ്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. ഇടയ്ക്ക് ആഷിക്ക് ഫോൺ അടിക്കുന്നുണ്ട്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. അടിപൊളി ആഷി, ഒരു മസ്റ്റ് ട്രൈ ഐറ്റം അല്ലേ?
ഞെട്ടിച്ചു തന്നിട്ട്.
പോരെ?
അപ്പോ ഈ ഒരു കറി ചോറിന്റെ കൂടെയും കപ്പയുടെ കൂടെയും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം കൂടി തന്നെയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റ് ബോക്സിൽ അറിയിക്കണം. പുതുമയാർന്ന വീഡിയോസുകളും ഇതേപോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ടാറ്റാ. അപ്പോൾ ആരും ഞങ്ങളുടെ ചാനൽ ഇനിയും ഫോളോ ചെയ്യാത്ത ആൾക്കാർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ഞങ്ങളുടെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാം നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, ഇത് Jasi Ashi official YouTube channel.